താത്ത, നിങ്ങൾ എങ്ങട്ടാ പോണേ?
ഞാൻ ഇംഗ്ലീഷ് കുറച്ച് പഠിക്കാച്ചിട്ട് പോവുകയാണ്. പേരമക്കളുടെ ഇടയിൽ ഞാൻ തോറ്റി. ബാക്കി എല്ലാത്തിനും ഒരുവിധം വിജയിച്ചിട്ടാണ് നിൽക്കണത്.
ഉം.
പക്ഷെ പേരമക്കളുടെ ഇടയിൽ ഇംഗ്ലീഷിലും തോറ്റി.
ആ, ശരി.
എന്താണ് മക്കളാ പറയൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്തോ യു പറയാന്ന് വെച്ചിട്ട് ഒന്നും അറിയണില്ല. അപ്പൊ ഞാൻ മാഷല്ല വിചാരിച്ചിക്കണ്, വയസ്സൊന്നും നോക്കിയില്ല, പഠിക്കാൻ പോവുക. അപ്പൊ പഠിച്ചിട്ട് പഠിച്ചത് പഠിച്ചിട്ട് നോക്കട്ടെ, തലേ കയറാൻ പ്രാർത്ഥിക്ക്.
All the best.
ആ, ഓക്കെ. അപ്പൊ ഞാൻ പഠിച്ചു നോക്കട്ടെ കേട്ടാ. അപ്പൊ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ്. ഓക്കേ.
താത്ത എങ്ങട്ടാ പോണേ?
ഞാനേ അമ്പതാമത്തെ വയസ്സിലാണ് പിന്നെ വണ്ടിക്ക് ലൈസൻസ് എടുത്തത്, കാറിന് സ്കൂട്ടിക്കൊക്കെ.
ആ, ശരി.
അപ്പോൾ പഠിച്ചാൽ പഠിക്കാനാവാത്തൊന്നുമില്ല എന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്.
ഒന്നും ഇപ്പൊ പറയാൻ കിട്ടണില്ല.
അപ്പോൾ ഒന്ന് ഇംഗ്ലീഷ് പഠിച്ചിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഞാൻ ഇന്ന് മുതൽ മനസ്സിൽ വയസ്സ് പത്തമ്പതായിക്കണേ, മനസ്സിൽ വിചാരിച്ചിരിക്കണതൊന്ന് പഠിച്ചിട്ട് വരാം.
എല്ലാവരുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്കും. ഇംഗ്ലീഷ് ആയാലും മലയാളമായാലും ഹിന്ദിക്കാരുടെ ഇടയിലായാലും ഇംഗ്ലീഷുകാരുടെ ഇടയിലും പാകിസ്ഥാൻ്റെ ഇടയിലൊക്കെ പിടിച്ചു നിൽക്കും.
അപ്പൊ ഞാൻ പഠിക്കാൻ പോവുകയാണ്. Okay, all the best. പഠിച്ചിട്ട് വരാം. ടീച്ചർ ട്യൂഷനാക്കിയിരിക്കണ്.
പക്ഷെ പേരക്കുട്ടികളുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായിക്കണം.
അപ്പൊ ഒന്ന് പഠിക്കാന്ന് വിചാരിക്കുകയാണ്.
അപ്പം എന്തായാലും ഒന്ന് പഠിച്ച് നോക്കട്ടെ, പഠിച്ചിട്ട് വരട്ടാ.
അപ്പൊ ഇൻഷാ ഞാൻ പഠിച്ചിട്ട് വരാം കേട്ടാ. ഒരു മാസം.
I'm fine.
Hi. Name?
Ravi.
ആ നെയിം?
Ravi. Zayan.
ആ സയാ. ഏ Gokul.
Rudra. Elshaba.
ആശബ. അപ്പൊ അങ്ങനെ നെയിം പഠിച്ചിക്കണ്, ഇനി ബാക്കി പഠിച്ചു വരട്ടെ.
എന്താ വല്യമ്മ ഇംഗ്ലീഷ് പഠിക്കാൻ കാരണം?
വല്യമ്മ ഇംഗ്ലീഷ് പഠിക്കാൻ കാരണം വല്യമ്മാന്റെ പേരക്കുട്ടികളെല്ലാവരും ഇംഗ്ലീഷിലാണ് സംസാരിക്കണത്. അപ്പൊ എനിക്ക് ഇവരെ ഇടയിൽ പിടിച്ചിരിക്കാൻ പറ്റണില്ല. ഞാൻ കുട്ടികളുടെ ഇടയിൽ ആകെ തോറ്റു പോയിക്കണം, ഇപ്പൊ പേരക്കുട്ടികളുടെ ഇടയിലാണ് തോറ്റു പോയിക്കണത്. അപ്പൊ ഞാൻ വിചാരിച്ചിരിക്കണ ഇംഗ്ലീഷിന്റെ കുറച്ച് അക്ഷരങ്ങളൊക്കെ ഒന്ന് പഠിക്കണം. ഞാൻ എല്ലാം പഠിച്ചത് കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അമ്പത് വയസ്സിലാണ് ഞാൻ ഡ്രൈവിങ് ലൈസൻസ് എടുത്തത്. എല്ലതും പഠിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ ഇംഗ്ലീഷും പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ ഇനി പഠിച്ചിട്ട് വരുന്നുണ്ട്. ഒക്കെ എല്ലാ മിഷീൻ അടിച്ചതും വയറ് മുടഞ്ഞതും ഒക്കെ കണ്ട, അതൊക്കെ ഇംഗ്ലീഷിലാണ് പറയണേ, ഞാൻ കുടുങ്ങിയിരിക്കണ്. അപ്പൊ അപ്പൊ നിങ്ങളുടെ ഇടയൊന്നും ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ് കേട്ടാ. അപ്പൊ ഞാൻ പഠിച്ചിട്ട് വരണ്ട്. ടാറ്റാ.
Hi, I'm Simra. I'm four years old. I'm I'm two years old.
ഹെൻസ.
I'm
Sorry.
എന്തെന്ന്?
I am eating.
I am eating.
I am going.
I am going.
I am
I am
writing.
writing. Teacher പഠിപ്പിച്ചതാ, ഞാൻ കള്ളത്തെത്തി ഫോട്ടോ എടുക്കട്ടാ. I am eating.
Writing.
Writing.
I am running.
I am running.
I am running.
I am R U N I N
R U N N I N G. I N G.
I N G.
അപ്പം ഐ, ഇത് നമുക്ക് പഠിക്കാം. ഐ, ഞാൻ, ഐ.
ആറ് മാർക്ക് കിട്ടിയിരിക്കണ്. കുറച്ചൊക്കെ തെറ്റുണ്ട്, അതിനൊക്കെ ഒഴിവാക്കിയിരിക്കണ്. ആറ് മാർക്ക് കിട്ടിയിരിക്കണ്.